ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് സദ്യയിലൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട വിഭവമായിട്ടുള്ള പൈനാപ്പിൾ പച്ചടിയായിട്ടാണ്. നമുക്ക് ഇത് ഈ ഒരു കറിയൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. കാരണം അത്യാവശ്യത്തിന് മധുരം ഉണ്ടാവും, അതുപോലെ തൈര് ചേർക്കുന്നുണ്ട്, പുളിപ്പുണ്ടാവും, പിന്നെ അതുപോലെ എരിവുണ്ടാവും, ഉപ്പുണ്ടാവും. അതുകൊണ്ട് ഈ ഒരു കറിയൊക്കെ മതി കേട്ടോ നമുക്ക് ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് പൈനാപ്പിൾ പച്ചടി റെഡിയാക്കുന്നത് നോക്കിയിട്ട് വരാം. പൈനാപ്പിൾ പച്ചടി റെഡിയാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഈ ഒരു കപ്പിൽ നിറയെ ഞാൻ പൈനാപ്പിൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ കൂടെ നമുക്കിട്ട് വേവിക്കാനായിട്ട് 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ ഒരു 1/4 ടീസ്പൂണിലും കുറവ് മഞ്ഞൾപ്പൊടി വേണം. പിന്നെ വേണ്ടത് ഒരു 1.5 ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. 1.5 ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു 5 ടേബിൾ സ്പൂൺ തൈര് നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ ഒരു 5 ടേബിൾ സ്പൂൺ തേങ്ങ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വേണം. ഈ തേങ്ങയുടെ കൂടെ നമുക്ക് കൂട്ടി അരക്കാനായിട്ട് ഒരു 1/4 ടീസ്പൂണിലും കുറവ് ജീരകം, അതായത് സാധാരണ ജീരകം കേട്ടോ. ജീരകത്തിൻ്റെ അളവൊന്നും ഒരിക്കലും കൂടിപ്പോകാൻ പാടില്ല. പിന്നെ ആ ഒരു ജീരകത്തിൻ്റെ ടേസ്റ്റാണ് കറിയിൽ ഒരു മുന്നിട്ട് നിൽക്കുക. പൈനാപ്പിളിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം ജീരകം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു 5-6 പീസ് മുന്തിരി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മുന്തിരിയൊക്കെ ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഞാനൊരു ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നതായി. പൈനാപ്പിളിൻ്റെ ഗ്രേവിയിലൊക്കെ കിടന്ന് മുന്തിരി ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിന് വേണ്ടി മാത്രം ആഡ് ചെയ്ത് കൊടുത്താണ്. പിന്നെ നമുക്ക് താളിച്ചൊഴുക്കാനായിട്ട് വെളിച്ചെണ്ണ, കറിവേപ്പില, കടുക് ആവശ്യമുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് പൈനാപ്പിൾ പച്ചടി റെഡിയാക്കുന്നത് നോക്കിയിട്ട് വരാം. നമ്മൾ ആദ്യം അതിനായിട്ട് നിങ്ങളുടെ കയ്യിൽ ഒരു പാനോ ചട്ടിയോ എന്താണെന്ന് വെച്ചാൽ അതെടുക്കുക. അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിളും അതുപോലെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ പച്ചമുളകൊക്കെ നിങ്ങളുടെ കയ്യിലുള്ള പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് ചേർക്കുക കേട്ടോ. ഒരുപാട് എരിവുള്ള പച്ചമുളകാണെങ്കിൽ 2 എണ്ണം ചേർത്താൽ മതി. അതുപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ 3 എണ്ണം ചേർക്കുക എരിവ് കുറവാണെങ്കിൽ. ഇനി നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഉപ്പിടേണ്ട ആവശ്യമില്ല, നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര മുഴുവനായിട്ട് ഈ ഒരു സ്റ്റേജിൽ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ തന്നെ പഞ്ചസാര ചേർക്കാൻ പറയുന്ന കാരണം നമ്മൾ പൈനാപ്പിളിന് കുറച്ച് മധുരം കുറവാണെങ്കിൽ ഇതൊന്ന് വേവിച്ചെടുക്കുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന പഞ്ചസാരയൊക്കെ നന്നായിട്ട് അതിലോട്ട് പിടിച്ചോളും. ഇനി അതുപോലെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഈ ഒരു ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട്, അതായത് പൈനാപ്പിൾ ഒന്നാ മുങ്ങി നിൽക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം.
ഇനി നന്നായിട്ട് വേവിച്ചെടുക്കണം. ചിലർ ഇത് കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ട് എനിക്കതിനോട് അത്ര ഇഷ്ടമില്ല. കാരണം കുക്കറിലിട്ട് വേവിച്ചെടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് വെന്ത് പോകും. നമുക്ക് പൈനാപ്പിൾ പച്ചടി കഴിക്കുമ്പോൾ ഒന്ന് ആ ഒരു പീസ് ഒന്ന് കടിക്കാൻ കിട്ടണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ജസ്റ്റ് ഇതിലിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കിത് ഒരു 5-10 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ പൈനാപ്പിൾ ഒന്ന് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ഈ തേങ്ങയും ജീരകം നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് അരയണം. പിന്നെ നിങ്ങൾ തേങ്ങ അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് വെള്ളം ചേർത്ത് അരയ്ക്കരുത് കേട്ടോ. നമുക്കൊരു തിക്ക് ഗ്രേവിയാണ് വേണ്ടത്. അതുകൊണ്ട് ആ തേങ്ങ അരച്ചെടുക്കാൻ പാകത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരുപാട് ഫ്രീസായി കിടന്ന തേങ്ങ എടുത്ത് അരയ്ക്കാൻ യൂസ് ചെയ്യരുത്. നന്നായിട്ട് ചൂടായിട്ട് മാത്രം അരച്ചെടുക്കുക. പിന്നെ നാട്ടിലുള്ളവർക്ക് ആ പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് പെട്ടെന്ന് വരാം. അപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ പൈനാപ്പിളൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരുപാട് വെന്തടിഞ്ഞ് ആ ഒരു രൂപത്തിലാവണ്ട കേട്ടോ. നമുക്ക് പൈനാപ്പിൾ കറിയൊക്കെ ഒന്ന് കഴിക്കുമ്പോഴൊന്ന് ഈ പീസൊക്കെ ഒന്ന് കഴിക്കാനായിട്ട് കിട്ടണം. ഈ ഒരു രീതിയിൽ വേവിച്ചെടുത്താൽ മതി. ആ ഒരു ടൈം കൊണ്ട് തേങ്ങ നന്നായിട്ട് കണ്ടോ ഈ ഒരു രീതിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടില്ല, ആവശ്യത്തിന് മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് ഈ വെന്ത 2 പീസ് എടുത്ത് രണ്ടോ മൂന്നോ പീസ് എടുക്കാം കേട്ടോ. നമുക്ക് ഈ തേങ്ങയുടെ കൂടെ ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ആ തേങ്ങയുടെ ആ ഒരു ഗ്രേവിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും ഈ പൈനാപ്പിൾ. ഇത് എൻ്റെ ഒരു ടിപ്പാണ് കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കൂ ഒരിക്കൽ. ഇനി ട്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. ഞാനിപ്പോൾ ഒരു 4 പീസ് എടുത്തിട്ട് ഈ തേങ്ങയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഞാനൊന്ന് അരച്ചെടുത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഞാൻ തേങ്ങ അത്യാവശ്യം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ തേങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. തേങ്ങയും പൈനാപ്പിളുള്ള മിക്സ് ആട്ടോ നന്നായിട്ട് അരച്ചെടുത്തത് കണ്ടോ. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി. ഇനി നമുക്കത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കംപ്ലീറ്റ് ആയിട്ട്. കുറച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മിക്സിയിലൂടെ ജാറിലോട്ടൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് മിക്സിയിലൂടെ ജാറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത്, കുറച്ച് മാത്രമേ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് എന്തൊന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു ടൈമിൽ നിങ്ങൾ ഇതിൻ്റെ ഉപ്പ് നോക്കുക, അതുപോലെ മധുരം നോക്കുക. മധുരം നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ മധുരം ചേർത്ത് കൊടുക്കുക. ചില പൈനാപ്പിളിന് മധുരം കുറവായിരിക്കും. നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള ഒരു കറിയൊക്കെ എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത പൈനാപ്പിൾ സെലക്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ നോക്കിയപ്പോൾ അല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. കുറച്ച് മാത്രം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഈ തേങ്ങയുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ നന്നായിട്ട് മാറണം. നന്നായിട്ട് അടച്ച് വെച്ച് തിളപ്പിക്കുക കേട്ടോ. നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മതി. നമുക്കൊരു 10-15 മിനിറ്റ് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് തിളച്ച് വറ്റി ആ ഒരു രീതിയിൽ വേണ്ട. നമുക്ക് ഈ ഒരു ഗ്രേവി വേണം. അപ്പോഴേ കുറച്ച് ഇരിക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് വറ്റും. അപ്പം നമുക്കിതിനി ഓഫ് ചെയ്യാം. ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ്. ഇനി നമ്മൾ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം മുന്തിരി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ പേടിക്കണ്ട, ഈ ഒരു ചൂടിലിരുന്ന് നമ്മുടെ മുന്തിരി നന്നായിട്ട് അത്യാവശ്യം വെന്തോളും.
ആദ്യമേ ചേർത്ത് കൊടുത്താൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ മുന്തിരി നന്നായിട്ട് അങ്ങ് വെന്ത് പോകും. അപ്പോൾ നമുക്ക് പിന്നെ ഈ ഒരു യെല്ലോ കളറൊക്കെ മാറി ഈ മുന്തിരിയുടെ കളറാണ് പിന്നെ ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് അടച്ച് വെക്കുക. അത് കൂടാതെ നമുക്ക് ഈ തൈര് ചേർക്കാനായിട്ടില്ല. ഇത് നന്നായിട്ടൊന്ന് തണിയും. നിങ്ങൾക്കറിയാമല്ലോ, ഈ ഒരു ടൈമിൽ തൈര് ചേർത്താൽ തൈരപ്പാട് തന്നെ പിരിഞ്ഞു പോകും. അപ്പോൾ നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം മാത്രം, ചൂടൊക്കെ നന്നായിട്ട് മാറിയതിന് ശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചടി കണ്ടോ നന്നായിട്ട് അത്യാവശ്യം തണിഞ്ഞിട്ടുണ്ട്. കണ്ടോ കളറൊക്കെ മുന്തിരിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ മുന്തിരിയുടെ ഈ ഒരു കളറൊക്കെ കണ്ടോ ഈ ഒരു വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമേ മുന്തിരി ചേർത്ത് കഴിഞ്ഞാൽ മുഴുവനായിട്ടും ഈ ഒരു മുന്തിരിയുടെ കളറാണ് ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ ആദ്യമേ മുന്തിരി ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞ ആ ഒരു സ്റ്റേജിൽ തന്നെ മുന്തിരി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. തൈര് ജസ്റ്റ് ഒന്ന് ഫോർക്ക് വെച്ചോ അല്ലെങ്കിൽ സ്പൂണ് വെച്ചോ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലോട്ട് താളിച്ചൊഴിക്കണം. അപ്പോൾ താളിച്ചൊഴിക്കാനായിട്ട് ഈ ഒരു പാനിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ ഇല്ല കേട്ടോ, കുറച്ച് മതി നമുക്ക്. ഒരു കാൽ ടീസ്പൂൺ കടുക് ഈ ഒരു സ്റ്റേജിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുക് അത്യാവശ്യം പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് കറിവേപ്പിലും അതുപോലെ വറ്റൽമുളകും ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ വറ്റൽമുളകിൻ്റെ കളറൊക്കെ നന്നായിട്ട് അത്യാവശ്യം മാറണം കേട്ടോ. ഇനി ഈ ഒരു ടൈമിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറിക്ക് തൈര് ചേർത്തുകൊണ്ട് കുറച്ച് കളറ് കുറവാണ്. അതുകൊണ്ട് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മളിത് ഈ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതൊരു 5 മിനിറ്റ് അടച്ച് വെക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മൾ താളിച്ചൊഴിച്ചതൊക്കെ കറിയിലോട്ട് നന്നായിട്ട് മിക്സ് ആവും. അതിനുശേഷം സെർവ് ചെയ്യുക. ഇത് നാളത്തേക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാം ഈ ഗ്രേവിയൊക്കെ നന്നായിട്ട് ഈ പീസിലൊക്കെ പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കൂട്ടോ. പിന്നെ മുന്തിരിയൊക്കെ ഞാൻ ആ പറഞ്ഞ കണ്ടോ, മുന്തിരിയിലൊക്കെ നന്നായിട്ട് ഗ്രേവി പിടിച്ചിട്ടുണ്ട്. മുന്തിരിയൊക്കെ ഞാൻ ആ പറഞ്ഞ ടൈമിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല കളറായിട്ട് പിന്നെ വന്നോളും കേട്ടോ നമ്മൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് വരാം. അതുവരെ ബൈ, thank you.